യെസ്, മെസ്സിയും അർജന്റീന ടീമും നവംബറിൽ കേരളത്തിലേക്കില്ല എന്ന സ്ഥിരീകരണത്തിന് പിന്നാലെ കായിക മന്ത്രി വി അബ്ദുറഹിമാൻ മാധ്യമങ്ങളെ കണ്ട് വിശദീകരണം നൽകുകയാണ്.
നിലവിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ ഫിഫ അപ്രൂവലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ പ്രോബ്ലമാണ്. നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ അപ്രൂവലിന് ഇരുപത് ദിവസം മുമ്പായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അതിപ്പോൾ തയ്യാറായി വരികയാണ്. ശരിക്കും മിഞ്ഞാന്നായിരുന്നു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ അവിടെ സീറ്റിംഗ് കപ്പാസിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സർട്ടിഫൈ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് വേഗത്തിലാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആയിരത്തോളം ആളുകൾ അവിടെ ജോലി ചെയ്തിരുന്നു. അവിടെ ആ സ്പോൺസർ തന്നെയാണ് ആവശ്യമായിട്ടുള്ള പത്തൊമ്പത് കോടി രൂപ ചെലവഴിക്കുന്നത്. അപ്പോൾ വളരെ വേഗത്തിൽ നടക്കുകയായിരുന്നു. പക്ഷെ ആ ഒരു അപ്രൂവൽ കിട്ടേണ്ടതുണ്ട്. ഇപ്പോൾ അർജന്റീനൻ ടീം തന്നെ ആ കളി മറ്റൊരു സ്ഥലത്തേക്ക് വെച്ചിട്ടില്ല. അവർ പരിശീലനം എന്നാണ് അവരിപ്പോൾ തന്നെ അനൗൺസ് ചെയ്തത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അവരുടെ ടീമിൽ തന്നെ. അങ്കോളയിൽ ഒരു കളിയും അതോടൊപ്പം തന്നെ കേരളത്തിലൊരു കളിയും അങ്ങനെയാണ് വെച്ചു വരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ വളരെ വേഗത്തിൽ അപ്രൂവൽ എടുക്കാനുള്ള ശ്രമം നടക്കുക. നിങ്ങൾക്കറിയാം, കേരളത്തിലിപ്പോൾ ഒരു കുറവ് എന്ന് പറഞ്ഞ സത്യത്തിൽ ഈ ഒരു കാര്യത്തിൻ്റെ അത് നമ്മൾ ആ സമയത്തിനാവുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ഇപ്പോൾ ഈ അണ്ടർ സെവൻറ്റീൻ പോലത്തെ ഫിഫ കപ്പുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ അത് ഫിഫ വിൻഡോയിലുള്ള കളിയല്ല. ഈ ഫ്രണ്ട് ഈ ഇത്തരത്തിലുള്ള സൗഹൃദ മത്സരം എന്ന ഫിഫ വിൻഡോ ഫിഫയുടെ അംഗീകാരത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ശുപാർശ ചെയ്തു, ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ അവരൊന്നിച്ചായിരുന്നു വന്നിരുന്നത്, അവർ ശുപാർശ ചെയ്തു. ഫിഫയുടെ വൈസ് പ്രസിഡന്റിനെ നമ്മൾ നേരിട്ട് തന്നെ പോയി കണ്ടിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നമ്മൾ നല്ല എഫേർട്ട് ഇതിലെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഈ ഫിഫയുടെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ഒരു പ്രശ്നം. അപ്പോൾ ഇപ്പോഴും അവർ പറഞ്ഞ് ഈ ഒരു ദിവസത്തിനുള്ളിൽ ആ അംഗീകാരം വാങ്ങിക്കൊടുത്താൽ അവർ വരുന്നതാണ്, വരില്ല എന്ന് പറയണില്ല. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ തന്നെയാണെങ്കിലും ഒരു കളി നഷ്ടമാവില്ല. ഈ വിൻഡോയിൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് അംഗീകാരം ലഭ്യമായില്ല അടുത്തതിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക.
അതായത്
അഥവാ അല്ല, ഇതില് ഈ ഇതിനുള്ളിൽ ഇപ്പോൾ ഈ നമ്മളിപ്പോൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു ഇന്നലെ രാത്രിയോടി. ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ബാക്കിയുള്ള പേപ്പറുകൾ അറിയാലോ. ഇപ്പോൾ ഈ ബാംഗ്ലൂരിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ട് നമുക്കിത് പൂർണ്ണമായും പരിശോധിച്ച് മാത്രമേ ചെയ്യാൻ കഴിയൂ. ഇപ്പോൾ അതിൻ്റെ ബന്ധപ്പെട്ട എല്ലാ ടെസ്റ്റുകളും നടന്നു. എൻ ഐ ടി പോലുള്ള സ്ഥാപനങ്ങൾ വന്നു, പി ഡബ്ല്യു ഡി പരിശോധിച്ചു, നമ്മളെ P W D design wing പരിശോധിച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇപ്പോൾ കുറ്റമാ കുറ്റമറ്റ രീതിയിൽ അതെല്ലാം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് പ്രശ്നങ്ങൾ, ഫ്ലഡ് ലിസ്റ്റ് ആ ഒരു സ്റ്റേഡിയത്തിൽ ലൈറ്റുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ ലൈറ്റ് ഹാലജൻ വേണം, അത് കത്തി വരണമെങ്കിൽ ഒരു മണിക്കൂർ കൂടി. അപ്പം അത് മാറ്റാനുള്ളതായി ടെൻഡർ കൊടുത്തു, അത് ഫിറ്റ് ചെയ്തിട്ടില്ല. അത് അതിൻ്റെ ഒരു ഫിറ്റിങ്സ് ബാക്കിയുണ്ട്. ബാക്കി ഇപ്പോൾ ഫയർ ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിച്ചു. കഴിയുന്നത്ര വേഗത്തിൽ ഇതൊക്കെ ചെയ്തെങ്കിൽ കൂടി ഇപ്പോൾ ഇതിൻ്റെ ഫിഫയുടെ അപ്രൂവലുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിലാണ് ഇപ്പോൾ തടസ്സം നിൽക്കുന്നത്. അത് നമ്മൾ വീണ്ടും ശ്രമിക്കുകയാണ്. ഈ ആഴ്ച തന്നെ അത് നേടിയെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്.
സ്റ്റേഡിയത്തിന് അംഗീകാരം കിട്ടാത്തതാണ് അപ്പോൾ ഫിഫയുടെ അനുമതി ലഭിക്കാത്തത്.
അല്ല, ഇതിങ്ങനെ പ്രത്യേകം എടുത്ത് പറയേണ്ടത് അല്ല, നോക്കൂ, ഫിഫയിൽ ഇപ്പോൾ നിലവിലുള്ള പ്രകാരം അംഗീകാരം തരാൻ അവർക്ക് കഴിയും.
അല്ല, അതാണോ ഫിഫയുടെ അനുമതി
ഇപ്പൊ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട പേപ്പറുകൾ ക്ലിയറൻസുകളാണ് കേരളത്തിൽ നിന്ന് കൊടുക്കാണ്ടിരുന്നത്. അതിപ്പോൾ കൊടുത്തിട്ടുണ്ട്. അവിടെ അ- അടുത്ത മീറ്റിംഗിൽ നമുക്ക് അപ്രൂവൽ കിട്ടും എന്നുള്ളതാണ്. ഞാനൊരു കാര്യം പറയുന്നത്, നിങ്ങൾ നിങ്ങൾ മാധ്യമങ്ങൾ എന്തോ എഴുതിക്കോ, അതൊന്നും നമുക്കൊരു പ്രശ്നമുള്ളത്. ഞങ്ങൾ നല്ല രീതിയിൽ വേണ്ടി ഇതിന് ശ്രമിച്ചിട്ടുണ്ട്. ഒരു അന്താരാഷ്ട്ര ഏഹ്, ഈ ഫിഫ ലിസ്റ്റ് ചെയ്ത ടീമുകൾ, രണ്ട് ടീമുകൾ ലിസ്റ്റ് ചെയ്ത് റാങ്കിങ്ങിലുള്ള ഫിഫ്റ്റി റാങ്കിങ്ങിലുള്ള രണ്ട് ടീമുകൾ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ തന്നെ കളിക്കാൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം തന്നെ പാലിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതെല്ലാം നമ്മൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അത്തരത്തിൽ അറിയാലോ, നമ്മളെടുത്തുള്ള ഒരു ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലൊരു സ്റ്റേഡിയം. പിന്നെ നമ്മൾ ശ്രമിച്ച് തിരുവനന്തപുരത്തായിരുന്നു. അത് ക്രിക്കറ്റ് സ്റ്റേഡിയം എന്നുള്ള രീതിയിൽ ആദ്യമേ അവർ അതിൻ്റെ അതിൻ്റെ ഒരു ഫീൽഡ് ഓരോ റഫാണ്. അപ്പോൾ അത് അതവർ വരില്ല. അങ്ങനെയാണ് നമ്മൾ കൊച്ചി പിന്നെ കണ്ടെത്തുന്നത്. അപ്പോൾ കൊച്ചിയിൽ ഫീൽഡൊക്കെ ശരിയാണ്, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളിലുള്ള ഒരു പ്രശ്നം. അതുകൊണ്ടാണ് ഈ- ഇത് ഇപ്പോൾ താമസിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ കളി നിർത്തി കളി പോയി എന്നൊക്കെ നമുക്ക് വേണം. വേണമെങ്കിൽ മെസ്സി മാത്രമായിട്ട് വരും, പക്ഷെ അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മെസ്സി മാത്രം വന്ന് റോഡ് ഷോ നടത്തി പോയാലോ നമുക്കതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ്, I mean ഒരു നമ്മുടെ കായിക മേഖലയിൽ നമുക്ക് കിട്ടേണ്ട അതുകൊണ്ടുള്ള ഉപയോഗം നമുക്ക് ലഭ്യമാകില്ല. അതാണ് ഇതിന്റെ പ്രശ്നം. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു നെഗറ്റീവ് ന്യൂസ് അല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. ഒരു ഒരു കേരളത്തിലെ ഒരു കായിക വകുപ്പ് ഇത്രയും ശ്രമിച്ച് നമ്മളായിട്ടല്ലല്ലോ ഈ കളി അനൗൺസ് ചെയ്ത്. നമ്മൾ ആദ്യം പറഞ്ഞു, നിങ്ങൾ പലപ്പോഴും ചോദിക്കും വരും എന്ന് പറഞ്ഞെങ്കിൽ കൂടി ഈ കളി അനൗൺസ് ചെയ്ത് അർജന്റീന നാഷണൽ ടീമാണ്, അവരുടെ സൈറ്റിലാണ് ഇത് അനൗൺസ് ചെയ്തത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ. അവിടെ നമുക്ക് ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഏഹ്, ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അത് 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 റെക്ടിഫൈ ചെയ്യാണ്.
സ്റ്റേഡിയം സ്റ്റേഡിയം നവീകരണത്തിന് സ്റ്റേഡിയം നവീകരണത്തിന് സർക്കാരുമായിട്ട് എന്തെങ്കിലും കരാറുണ്ടോ? അങ്ങനെ എന്തെങ്കിലും
അവിടെ നടക്കണില്ലേ?
കരാറുണ്ടോ?
നോക്കൂ, നിലവിൽ അവിടെ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ആ സ്പോൺസർ ഈ കളി വരണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിലാണ് ഇപ്പൊ അത് ചെയ്യുന്നത്. അതുകൂടി അത് സത്യത്തിൽ ആരാ അതിനൊക്കെ തയ്യാറാവും? സർക്കാരിന്റെ സ്റ്റേഡിയം നന്നാക്കാൻ പത്തോ അമ്പതോ കോടി, അമ്പതിലൊന്നും നിൽക്കാൻ പോണില്ല ഒന്നും. അത് അദ്ദേഹം സ്വന്തം ഏറ്റെടുത്ത് നടക്കുകയാണ്. നമുക്കൊരു ലൈറ്റ് വരെ ഫിറ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള സമയം പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതില് നമ്മൾ കാണേണ്ടത്, കേരളം നല്ല രീതിയിൽ തന്നെ ഇതിന് ശ്രമിച്ചു. അദ്ദേഹം ഈ ഏഹ്, ഈ സ്പോൺസർ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും നമ്മളോട് ചേർന്ന് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഇത്തരത്തിലുള്ള ചില നിയമങ്ങൾ ഇപ്പൊ കേരളത്തിൽ കളി വരാൻ ആഗ്രഹിക്കുന്നതിൽ ഏറ്റവും ഇപ്പോൾ ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷന്, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എല്ലാം നമ്മളെ കൂടെ നിൽക്കുകയാണ്. ഇതെല്ലാം നിൽക്കുമ്പോഴും ഇത്തരത്തിൽ ചെറിയൊരു കടമ്പയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതും നമ്മൾ പിന്നെ രക്ഷപ്പെട്ടു വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
മിനിസ്റ്റർ തന്നെ പറഞ്ഞു ഇത്രയധികം സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായിരുന്നു നമ്മുടെ മുന്നിൽ.
ഞാൻ നേരത്തെ സജി ചോദിച്ചതല്ല, ഈ സ്പോൺസർ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ കളിക്കുന്നത് അടുത്ത വിൻഡോയിൽ എന്നുള്ളതാണ്.
അപ്പോഴും നമ്മൾ എന്തിനാണ് ഇത്ര തിടുക്കത്തിൽ ഈ തീയതി പ്രഖ്യാപനത്തിലേക്കൊക്കെ കടന്നത്? അർജന്റീന ഒരു മത്സരിക്കുമെന്നൊരു പ്രഖ്യാപനം നടത്തി, ഈ തീയതിയിലെ പ്രഖ്യാപനത്തിലേക്കൊക്കെ നമ്മൾ പോകേണ്ടിയിരുന്നു. ഈ തടസ്സങ്ങളെല്ലാം പരിഹരിച്ചിട്ട് പോരായിരുന്നു. എന്തിനായിരുന്നു ഈ ഒരു തിടുക്കം എന്നുള്ള ചോദ്യമാണ്.
അതിപ്പോ അങ്ങയുടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ്. ഇതൊരു പൊതുവേദിയിൽ ചോദിക്കേണ്ട ചോദ്യമല്ല. ഈ മുമ്പും പറഞ്ഞിട്ട് എന്താണ് ഫിഫ വിൻഡോ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചത് ഈ വർഷം തന്നെ കളി നടക്കണം. അതിൽ നാല് വിൻഡോകളിൽ ഒന്നുള്ളത് നവംബറിലാണ്, പിന്നെ മാർച്ചിലാണ് അടുത്ത വിൻഡോ ഉള്ളത്. അപ്പൊ അങ്ങ് ചോദിക്കുന്നതിൽ അതിൽ അർത്ഥമൊന്നുമില്ല. നമ്മൾ ഈ വർഷം തന്നെ ആ കളി നടക്കണം എന്നുള്ളത് കൊണ്ടാണല്ലോ ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ ഇത്തരത്തിൽ ഒരു ഒരു സ്റ്റേഡിയം നിർമ്മാണം, അത് സർക്കാരിൽ നിന്ന് അതിന്റെ അലോട്ട്മെന്റ് ഒക്കെ വന്ന് താമസിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ അത് ഏറ്റെടുത്ത് സ്വന്തം ചെയ്യാണ് അയാൾ. അപ്പോൾ അതുകൂടി കാണണം. അല്ലാതെ ഒരു ഇതിനൊരു നെഗറ്റീവായി നിങ്ങൾ കാണണ്ട.
മാർച്ചിൽ വരാൻ സാധ്യതയുണ്ട്.
നമ്മൾ നോക്കൂ, ഇന്ത്യയിൽ പല രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ അങ്കോളയിൽ തന്നെ ഇത്തരത്തിലൊരു കളി വരുന്നതിന് അവിടെ വലിയ രീതിയിലുള്ള എതിർപ്പ് കണ്ടില്ലേ, പത്രങ്ങളിലൊക്കെ നടക്കുകയാണ്. അപ്പോൾ അങ്കോളയിലുള്ള കളി, അതിലൊരു കളി മാറ്റിയിട്ടാണ് അവർ കേരളത്തിൽ വരാമെന്ന് സമ്മതിച്ചിട്ട്. ഇവിടെ ഇതിന്റെ ഈ വിൻഡോ പ്രകാരം എന്നുള്ള കളി എന്ന് പറഞ്ഞാൽ ഫിഫയുടെ കളി തന്നെയാണ്. അതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനം നമ്മളടുത്തുണ്ട്. പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ചെയ്യണം.
മാർച്ചിൽ സാധ്യതയുണ്ടോ മിനിസ്റ്റർ? അപ്പോ നിലവിലെ സാഹചര്യത്തിൽ?
അല്ല, നമ്മൾ വീണ്ടും ആഗ്രഹിക്കുന്ന നവംബർ തന്നെ നടത്തണമെന്നാണ്. മാർച്ചിൽ അവർ അവർ ഓഫറുണ്ട്. ഇപ്പോ മാച്ച് ഫീ എത്ര കോടി രൂപ, എത്ര മില്യൺ ഡോളറാണ്. അപ്പോ അത് വേണമെങ്കിൽ തിരിച്ചു വാങ്ങിയിട്ട് നമുക്ക് പറയാലോ ശരി എന്ന് പറയാലോ. പക്ഷെ അതല്ലല്ലോ ആ സ്പോൺസർ പറഞ്ഞത്. ഞങ്ങൾ ആ മാച്ച് ഫീ തിരിച്ചു വാങ്ങുന്നതല്ലല്ലോ നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ കളിക്കില്ല, ഇവിടെ പ്രശ്നങ്ങളുണ്ട്, അത് നടക്കില്ല, ഞങ്ങൾ പണം തിരിച്ചു വരാമെന്ന് പറയാം. പക്ഷെ അതല്ല നമ്മൾ പറയുന്നത്. അത് നിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഈ കളി നടക്കണമെന്നാണ്. അപ്പൊ അതിനുള്ള ശ്രമങ്ങളോടൊപ്പം നിൽക്കുക. ഇനി ബാക്കിയുള്ള വിവരങ്ങൾ രണ്ട് ദിവസം കൂടി കഴിയട്ടെ. അധിക പക്ഷം പിന്നെ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എത്ര ഫിഫയിൽ എത്ര കർശനമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവാൻ കാരണം നമ്മളെ സുഹൃത്തുക്കൾ തന്നെ ഇവിടുന്ന് മെയിൽ അയച്ചിട്ടാണ്. അവിടെ അവർക്ക് ഇപ്പോൾ ആദ്യം അർജന്റീനയിൽ നിന്നുള്ള ബന്ധപ്പെട്ട ആളുകൾ വന്നു പരിശോധിച്ചു, അവര് സാറ്റിസ്ഫൈ ചെയ്ത് പോയതാണ് ഈ കാര്യങ്ങൾ. പക്ഷെ അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ചില ഈ ഗ്യാസ് അങ്ങനത്തെ കാര്യങ്ങൾ ഇവിടുന്ന് ഇഷ്ടം പോലെ മെയിലുകൾ അയക്കുകയാണ് ഇവര്. അപ്പൊ നമ്മളാളുകൾ തന്നെയാണ് ഇതിനെ തടസ്സപ്പെടുത്താനുള്ളത്. അപ്പോ ഈ
ഇങ്ങനെ മെയിലയച്ച അവരുടെ വ്യവസ്ഥകൾ മാറ്റുമെന്നാണ് മന്ത്രി പറയുന്നത്.
എന്ത് ദിവസം മേശ മാറ്റുന്നു പറഞ്ഞു?
അല്ല, ഇപ്പൊ മന്ത്രി പറഞ്ഞത് ഇപ്പൊ അങ്ങനെയാണല്ലോ.
ഞാൻ പറ ഞാൻ എന്താ പറഞ്ഞു? ഞാൻ എന്താ പറയും? ഇയാൾ പറയും. ഞാൻ പറഞ്ഞു പറയും, ഇയാൾ പറയും. അല്ല, ഇയാ അല്ലല്ല നോക്കൂ, അല്ല നോക്കൂ, ഞാൻ പറഞ്ഞെന്താ, ഈ വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ തന്നെയാണല്ലോ തീരുമാനിച്ചുള്ളത്.
ഇങ്ങനെ ഒരു മാച്ച് വരണമെങ്കിലുള്ള വ്യവസ്ഥകൾ പണ്ട് മുതലേ ഉള്ളതാണ്.
ഇനി രണ്ട് കാര്യങ്ങൾ കൂടി മാത്രമേ നടക്കാനുള്ളൂ. അത് നടക്കും ചെയ്യും. രണ്ട് ദിവസം സമയം വേണം, അതാണ് പ്രശ്നം.
അപ്പൊ നവംബറിൽ മാച്ച് മത്സരം നടക്കും.
നോക്കൂ, ഇത് നവംബറിൽ നടത്താനാണ് നമ്മൾ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്ന പോലെ നിങ്ങൾക്ക് വേണ്ടി ഉത്തരം പറയാൻ എനിക്ക് പറ്റില്ല.
അല്ല, നമ്മൾ
പക്ഷേ അർജന്റീന
ഇതിന്റെ എന്നൊക്കെ ഞാനൊരു തർക്കം ഞാനൊരു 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 തർക്കത്തിനില്ല.
സർക്കാർ പ്രഖ്യാപിച്ച കാര്യമാണ്.
സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർക്കാർ പൂർണ്ണമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഓൾ പാർട്ടി മീറ്റ് അല്ല എല്ലാ ഉദ്യോഗസ്ഥന്മാരെ മീറ്റിംഗ് വിളിച്ചു. അടിയന്തരമായിട്ടുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഉള്ള മീറ്റിങ്ങുകൾ വിളിച്ചു, പോലീസിന്റെ മീറ്റിങ്ങുകൾ വിളിച്ചു. അതോടൊപ്പം തന്നെ എല്ലാ L S T D, fire തുടങ്ങിയ എല്ലാ വകുപ്പുകളെയും മീറ്റിംഗ് വിളിച്ച് ഇത് കോർഡിനേറ്റ് ചെയ്ത് വരുന്നു. പക്ഷെ ഇരുപത് ദിവസം മുമ്പാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു ദിവസം വൈകിട്ടുണ്ട്, ഒന്നോ രണ്ടോ ദിവസം വൈകിട്ടുണ്ട്. അത് റെക്ടിഫൈ ചെയ്തും അതിൽ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു പ്ലസ് പോയിന്റ് ശനിയും ഞായറും ഹോളിഡേ എന്നുള്ളത് കൊണ്ട് നമ്മളെ ആ അപേക്ഷ സ്വീ അവർ വെക്കും, അവരും വന്ന് പരിശോധിച്ച് പോയതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ടത്, ഇത് എനിക്ക് തോന്നുന്നു, ഞാനിപ്പോൾ കുറേ ആയാലും ഇതിൻ്റെ നടക്കുന്ന തുടങ്ങിയിട്ട് ഈ കളി നടക്കും. ഈ കളി നമ്മൾ നടത്തുക എന്നുള്ളത് നമ്മൾ ആഗ്രഹിച്ചു തീരുമാനിച്ച കാര്യമാണ്. അപ്പോൾ അതിനെന്ത് വില കൊടുത്തും അത് നടത്താനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അത് അതേ രീതിയിൽ തന്നെ.
ഒരു ഒരു കരാറും ഇല്ലാതെയാണ് സ്റ്റേഡിയം നവീകരണം നട
നവംബറിൽ തന്നെ നവംബറിൽ തന്നെ നടക്കും അല്ലെ?
മിനിസ്റ്റർ നേരത്തെ പറഞ്ഞത് ഉണ്ടാക്കി ചോദിച്ചു എന്നുള്ളതാണ്. ഈ അടുത്ത അടുത്ത വിൻഡോയിലാണ് കേരളത്തിൽ കളിക്കുക എന്ന് പറഞ്ഞ ഞാനല്ല, സ്പോൺസറാണ് ആ ചോദ്യം ചോദിക്കാൻ ചെയ്തിരിക്കുന്നത്.
ഈ
തനിക്ക് എന്തെങ്കിലും സംശയമുണ്ട്? ഇപ്പോൾ പറഞ്ഞതല്ലേ ഞാൻ ഇവിടെ എൻ്റെ
മിനിസ്റ്ററെ
അല്ല, ഉണ്ടാക്കി ഉണ്ടാക്കി ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യമാണോ?
ചേട്ടാ ചേട്ടാ ഒന്ന് മാറി ക്യാമറ. ഈ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട് മിനിസ്റ്ററെ മിനിസ്റ്ററെ
എന്നോട് ഇതിന് ഞാൻ ഇപ്പൊ തർക്കിക്കാൻ എന്താ പറയുക, അത് ശരിയാവും.
സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട് കരാറില്ലാതെയാണ് ഇപ്പോൾ
മറ്റേ ഭാഷയാണ്.
നവംബറിൽ മത്സരം നടക്കുമെന്ന് മിനിസ്റ്റർ ഉറപ്പിക്കുകയാണ്.
ഞാനതല്ല, ഞാൻ സത്യസന്ധമായി നീതിപൂർവമായി പറഞ്ഞെന്താ, ആ സ്പോൺസർ പറഞ്ഞെന്താ, നവംബറിൽ നടത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നു, ഫിഫയുടെ അപ്രൂവലുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ട്, അത് ലഭിച്ചാൽ നവംബറിൽ കളിക്കും, ഇല്ലെങ്കിൽ അടുത്ത വിൻഡോയിലേക്ക് പോവും എന്നയാൾ പറഞ്ഞാൽ അതിലെന്താ തെറ്റുള്ളത്? അതിനല്ലേ പറയുന്നത്. പിന്നെ ഇയാൾ ഉണ്ടാക്കി പറഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ ഉണ്ടാക്കി പറഞ്ഞെന്നാണോ ഞാൻ പറഞ്ഞത്? അപ്പൊ ഇതാ ഇതാണ് അല്ല, ഇത് സത്യസന്ധമായ കാര്യമാണ്, അത് വളരെ വ്യക്തമല്ലേ?
അത് ഉണ്ടാക്കി ഉണ്ടാക്കി ചോദിച്ചു എന്നാ പറഞ്ഞു.
ഇനിയിപ്പോ ഇത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ എൻ്റെ സൗകര്യത്തിന് എന്താ വെച്ചാൽ കൊടുത്തു, അത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ തോന്നുന്ന മാതിരി പറയണതിന് ഉത്തരം പറയാൻ എൻ്റെ ജോലിയല്ല. പ്രത്യേകിച്ച് ട്വന്റി ഫോറിനോട് പറയാണ്, നീ ഒന്ന് ചോദിക്കുന്ന പോലെ ഉത്തരം പറയുന്ന ജോലിയല്ല എൻ്റെത്.
അല്ല, നമ്മൾ പറഞ്ഞ കാര്യം ചോദിക്കുക മാത്രം.
ഞാൻ ഞാൻ പറയും അല്ല, നോക്ക്, ഈ പറ അല്ല ഈ പറയുമ്പോൾ നീ ഒരു കാര്യം അറിയും, നീ ചോദിക്കുമ്പോൾ ഈ ചോദ്യത്തിന് ഞാൻ തുടക്കത്തിലെ ഉത്തരം പറഞ്ഞതാണ്.
താങ്കൾ താങ്കൾ ഇഷ്ടമാണ് പറയുന്ന കാര്യം.
വീണ്ടും ഇതേ കാര്യം തന്നെ റിവേഴ്സ് ചെയ്ത് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? നിങ്ങൾ എന്തെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കുന്നതല്ലേ? നിങ്ങൾ കണ്ടെത്താൻ മറ്റുള്ള സാധനമൊന്നും ഇതിലില്ല. ഈ സ്റ്റേഡിയത്തിന്റെ അപ്രൂവൽ അവർ വന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ നടക്കും.
ഈ സ്റ്റേഡിയത്തിന്റെ നവീകരണം ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ, അത് ഈ കരാറൊന്നും ഇല്ലാതെ നേരിട്ട് സ്പോൺസർ നടത്തുകയാണ്.
നോക്കൂ, അയാൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് അവിടെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അത് കഴിയട്ടെ, എന്നിട്ട് അതേക്കുറിച്ച് പറയാം.
ഒറ്റ കാര്യം, അപ്പൊ നവംബറിൽ തന്നെ പ്രതീക്ഷ ബാക്കിയാണ് അല്ലേ?
യെസ്, നമ്മൾ ശ്രമിക്കുന്നത് നവംബറിൽ ഇത് നടത്താനാണ് നമ്മൾ ആത്മാർത്ഥമായി ശ്രമിക്കുന്നത്.
വാതിലുകൾ പൂർണ്ണമായി അടഞ്ഞിട്ടില്ല.
ഇല്ല, അപ്പൊ ഇതിന്റെ ഒരു അപ്രൂവൽ വരട്ടെ, അതുവരെ നമുക്ക് അത് ഇപ്പോ അർജന്റീന ഈ ഒരു ഒരു വിൻഡോ കൊടുത്തിട്ടില്ല.
ആ,
അവരിപ്പോഴും പറഞ്ഞെന്താ, ഞങ്ങൾ ചിലപ്പോൾ ഒരു പരിശീലനത്തിനായി പോകേണ്ടി വരും ഈ വിൻഡോയുടെ സമയത്ത് എന്നല്ല അവർ പറഞ്ഞിട്ടുള്ളൂ. മറ്റൊരു രാജ്യത്തെ അവർ കളിക്കുമെന്ന് പറഞ്ഞില്ല. അങ്കോളയിൽ ഒരു കളിയും കേരളത്തിലൊരു കളിയുമാണല്ലോ.
അത് മാത്രമേ കൺഫേം ചെയ്യുന്നുള്ളൂ അങ്കോളയില്.
അപ്പൊ അതിൽ നോക്കൂ, അതെന്നെ പറയണത്. അതിലവർ പറയണെന്താ, കേരളത്തിൽ ആ കളിക്ക് പകരം കേരളത്തിൽ ഈ ഫിഫ അപ്രൂവൽ ആയില്ലെങ്കിൽ അവർ സ്പെയിനുമായുള്ള ഒരു പരിശീലനത്തിന് പോവും അവിടെ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം ആ കളി തടസ്സപ്പെട്ടു എന്നല്ല. ഇത് നമ്മൾ അപ്രൂവൽ വരികയാണെങ്കിൽ അവർ തിരിച്ചു വരും, അത്രയേ ഉള്ളൂ.
Okay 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 thank you thank you.
തുടർച്ചയായ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ ഒരല്പം രോഷാകുലനാകുന്നുണ്ട്, അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നവംബറിൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലെത്തില്ല, നവംബറിൽ കളിയുണ്ടാകില്ല എന്ന് അദ്ദേഹവും പറയുകയാണ്. അതിന് ചില കടമ്പകളുണ്ട്, ചില തടസ്സങ്ങളുണ്ട്. പരമാവധി ശ്രമങ്ങൾ സർക്കാർ തലത്തിലും സ്പോൺസർ വഴി മുഖേനയും ടീമിനെ ഈ വർഷം തന്നെ കേരളത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ചില കടമ്പകൾ ഉണ്ടായിരുന്നു, അതിന് ഫിഫയുടെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ നവംബർ വിൻഡോയിൽ നവംബറിലെ വിൻഡോയിൽ അതിനുള്ള അനുമതി ലഭിച്ചിട്ടില്ല. ഇനിയുള്ളത് മാർച്ചിലാണ്. മാർച്ചിൽ കൊണ്ടുവരാനുള്ള എല്ലാ നടപടികളും നീക്കങ്ങളും സജീവമാക്കുന്നുണ്ട്. ടീം കേരളത്തിലെത്തും, അടുത്ത തവണ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ പ്രതികരണം. അപ്പോൾ പിന്നെ എന്തിന് ഉറപ്പില്ലാതെ, അങ്ങനെ ഒരു ഉറപ്പ് ലഭിക്കാതെ നവംബറിൽ ഡേറ്റ് ഡിക്ലെയർ ചെയ്തു എന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. അത് അങ്ങനെയൊരു ടീം, അർജന്റീന ടീമിൽ നിന്ന് അങ്ങനെയൊരു ഇത് ലഭിച്ചിരുന്നു, അറിയിപ്പ് ലഭിച്ചിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീയതി പ്രഖ്യാപനമടക്കം നടത്തിയത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, എന്താണ് വിവാദങ്ങളോട്, വാർത്തയോട് മന്ത്രിയുടെ, കായിക മന്ത്രിയുടെ പ്രതികരണം?